Hello, welcome back to another video. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ട് ഇരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു, സേഫായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. Lifestylediary എന്ന ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരുടെയും സപ്പോർട്ട് കൂടെ ഉണ്ടാവണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവരുടെ അടുത്തും ഒരു ഇൻഫോർമേറ്റീവായിട്ടുള്ള കാര്യം എനിക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ആളുകൾ ഇപ്പോൾ കോമൺ ആയിട്ട് പറയുന്നൊരു കാര്യമാണ് islim എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രോഡക്റ്റ്. അതൊരു ഫാറ്റ് ലോസ് കംപ്ലീറ്റ്ലി പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകൂടി വിശദീകരിച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു islim എന്ന് പറഞ്ഞിട്ട് ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ഉപയോഗം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമിതമായിട്ട് ഫാറ്റുള്ള വ്യക്തികൾക്ക് അത് കുറച്ച് കൊടുക്കും. പ്രത്യേകിച്ച് ആപ്സിൻ്റെ ഫാറ്റ്, വയറിലെ കൊഴുപ്പിനെ പരിപൂർണമായിട്ടും ഇല്ലാണ്ടാക്കി എന്താ പറയുന്നത്, നല്ല ഷേപ്പിഡായിട്ടുള്ള അല്ലെങ്കിൽ ഫാറ്റ് ഇല്ലാത്ത നല്ല പാക്ഡ് ആയിട്ടുള്ള abs നമുക്ക് തരും എന്നുള്ളതാണ് ഈ islim എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രോഡക്റ്റ് കൊണ്ട് അവർ പരസ്യം ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം നിലവിൽ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം മറ്റൊന്നുമല്ല, ഇപ്പോൾ ഒരു ഒന്ന് രണ്ട് ആളുകൾ എൻ്റെ അടുത്ത് വന്നിട്ട് ഈ ഒരു ഐസ്ലിമിനെ പറ്റിയിട്ടോ ആ ഒരു പ്രോഡക്റ്റിനെ പറ്റിയിട്ട് അത് വാങ്ങിക്കുന്നതിനെ പറ്റിയിട്ടൊക്കെയുള്ള കാര്യങ്ങൾ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്.
ഇത്തരം ചോദിച്ചിട്ടുണ്ടായിരുന്നു.
പ്രോഡക്റ്റ് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ പോയിട്ട് ഈ islim എന്ന് പറഞ്ഞിട്ടുള്ള പ്രോഡക്റ്റിൻ്റെ റിവ്യൂസ് നോക്കുക. മാക്സിമം റിവ്യൂസ് നോക്കിയതിന് ശേഷം ഇത് സ്വന്തം റിസ്കിൽ മാത്രം വാങ്ങിക്കുക. ഞാനിത് ആർക്കും സജസ്റ്റ് ചെയ്ത് തരില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ വെയിറ്റ് ലോസ് ചെയ്യണോ അല്ലെങ്കിൽ ആപ്സിൻ്റെ ഫാറ്റ് ലോസ് ചെയ്യണമെങ്കിൽ നമ്മൾ അതിനായിട്ട് ഒരുപാട് കഷ്ടപ്പെടേണ്ടത് അത്യാവശ്യമാണ്. അല്ലാതെ ഒരു പ്രോഡക്റ്റ് വാങ്ങിച്ച് കഴിക്കുമ്പോൾ ചിലപ്പോൾ ശരിയായിരിക്കും, അതിനകത്ത് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ആഡ് ചെയ്യുന്നത് വഴി നമുക്ക് കുറച്ച് എക്സസീവ് ഫാറ്റും അന്നേരം കുറച്ച് ഹെവി ആയിട്ടുള്ള റിസൾട്ടൊക്കെ നമുക്ക് കാണിക്കും. പക്ഷേ അതിന് സൈഡ് എഫക്ട്സ് ഒരുപാട്. എത്രയൊക്കെ നാച്ചുറൽ പ്രോഡക്റ്റാന്ന് കമ്പനിക്കാർ വാഗ്ദാനം തരുന്നുണ്ട് എങ്കിൽ പോലും അതിനൊരു സൈഡ് എഫക്റ്റ് ഇല്ലാണ്ട് എന്തായാലും ഇതിന് റിസൾട്ട് വരില്ല. സോ അതിൻ്റെ സൈഡ് എഫക്റ്റും നമുക്ക് അതേപോലെ കിട്ടും. പിന്നെ ഓരോരുത്തർക്കും ഓരോരുത്തരുടെ ജനറ്റിക്കൽ ഭാഗമായിട്ട് പല രീതിയിലുള്ള പണി കിട്ടുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ പെട്ടെന്ന് റിസൾട്ട് വരുന്ന ആളുകളുണ്ട്. പെട്ടെന്ന് റിസൾട്ട് വന്നിട്ട് ഈ ഒരു പ്രോഡക്റ്റ് നിർത്തുന്ന സമയത്ത് അതേപോലെ പഴയതിനേക്കായി വണ്ണം വെക്കുന്ന ആളുകളുണ്ട്. abs കംപ്ലീറ്റ് പോകാതെ ഈ പറഞ്ഞ പോലെ തൂങ്ങിയ അവസ്ഥയിൽ കിടക്കുന്ന കുറേ ആൾക്കാരെ ഒക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. റിവ്യൂസ് നോക്കിയിരുന്നാൽ മതി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം പ്രോഡക്റ്റ് ഞാൻ ആരും വാങ്ങിക്കണ്ട എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയാനാണെങ്കിൽ ഇത്തരം പ്രോഡക്റ്റുകൾ വെളിയിൽ നിന്നുള്ള ജെന്യൂൻ അല്ലാത്ത ഇതുപോലത്തെയൊക്കെ പ്രോഡക്റ്റുകൾ നിങ്ങൾ വാങ്ങിക്കുമ്പോൾ അത് എത്രമാത്രം ജെന്യൂൻ ആണ് എന്നുള്ളത് നിങ്ങൾ റിവ്യൂ നോക്കി മനസ്സിലാക്കുക. അതിനുശേഷം പൈസ കൊടുത്ത് വാങ്ങിക്കുക. നമ്മുടെ പൈസ പോകുന്നതല്ല, അതിനുപരി ഇത്തരം പ്രോഡക്റ്റുകൾ യൂസ് ചെയ്യുന്നത് വഴി നമുക്ക് ഹെൽത്തിന് വളരെയധികം പ്രോബ്ലംസ് ഉണ്ടാകും. ഇപ്പം abs കുറയ്ക്കാനൊരു ഇന്ന വർക്കൗട്ട് ചെയ്യുക അല്ലെങ്കിൽ വണ്ണം കുറയ്ക്കാൻ ഇന്ന വർക്കൗട്ട്സ് ചെയ്യുമെന്ന് പറയുമ്പോൾ നമുക്ക് വർക്കൗട്ടാണ് നമ്മൾ അവിടെ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഒരു കാർഡിയോ വർക്കൗട്ട് ചെയ്താൽ അത് വർക്കൗട്ടാണ്, നമ്മളെ ബോഡിയെ കൂടുതൽ ഹെൽത്തി ആക്കത്തേ ഉള്ളൂ. അല്ലാണ്ട് നമ്മൾ എന്താ പറയുക, സപ്ലിമെൻറ്റ്സ് ഒന്നും നമ്മുടെ ശരീരത്തിൽ ബോഡിയിലേക്ക് ഇഞ്ചെക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ നമ്മൾ കഴിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. ബോഡിക്ക് മറ്റ് സപ്ലിമെൻറ്റ്സോ കാര്യങ്ങളോ ഒന്നും കിട്ടുന്നില്ല. നമ്മൾ നമ്മുടെ അധികമായിട്ടുള്ള കാലറീസ് ബേൺ ചെയ്ത് കളയുന്നു എന്നൊരു പ്രോസസ്സ് മാത്രമേ വർക്കൗട്ടിലൂടെ നടക്കുന്നുള്ളൂ. പക്ഷേ ഇത്തരത്തിലുള്ള പ്രോഡക്റ്റുകൾ വാങ്ങിച്ച് യൂസ് ചെയ്യുമ്പോഴുള്ള റിസ്ക്കും നമ്മൾ തന്നെ അനുഭവിക്കേണ്ടി വരും, സൈഡ് എഫക്റ്റും നമ്മൾ തന്നെ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഈ ഒരു islim അങ്ങനെയുള്ള ഇതൊരു ബ്രാൻഡിൻ്റെ പേര് മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഇതേപോലുള്ള പ്രോഡക്റ്റുകളൊക്കെ വാങ്ങിക്കുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നുകൂടി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം വാങ്ങിക്കുക. അടുത്ത സെഗ്മെൻറ്റിൽ പുതിയ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. ബൈ.